Audio Jungle.
ഞാനിവിടെ കുറച്ച് ബെഡിൻ്റെ കവറ്, ബെഡ്ഷീറ്റ്, തലണ കവറ് ഇതൊക്കെ എങ്ങനെയാണ് നമുക്കിപ്പോൾ എല്ലാവർക്കും സ്ഥലമില്ലാത്തവരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ മടക്കി ഒതുക്കി വെക്കാന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ബെഡിൻ്റെ കവറാണ്, അതിൽ ഇതിൻ്റെ തലണ കവർ. അപ്പം ഇനി ഇങ്ങനെ തലണ കവറ് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു വേറൊരു കവറിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ബെഡ്ഷീറ്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ തലണ കവർ എവിടെ അത് അന്വേഷിച്ചൊന്നും നടക്കണ്ട, ഇതിൽ നമുക്ക് വെക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു തലാണ കവറിൽ ആ ബെഡ്ഷീറ്റും മറ്റേ തലാണ കവറും അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ചു കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു അൽമാരിയിലോ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഇങ്ങനെ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എല്ലാത്തിനും ഇപ്പോൾ തലാണ കവർ ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ തലാണ കവറ് മാത്രമായിട്ട് നമുക്ക് ഒരു ഉപയോഗിച്ച ഇപ്പം ഇങ്ങനെ ഇവിടെ ഇത് കീറിയ തലാണ കവറാണ് കേട്ടോ. അപ്പോൾ ഈ തലാണ കവറിൽ നമുക്ക് ഈ തലാണ കവറുകളൊക്കെ വയ്ക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന തലാണ കവറുകളാണ് ഇതൊക്കെ. അപ്പോൾ ഈ തലാണ കവറുകളൊക്കെ നമുക്ക് ഒരു ഉപയോഗിക്കാത്ത തലാണ കവറിൽ വെച്ചിട്ട് ഇതുപോലെ മടക്കി വെക്കാം. അപ്പോൾ പിന്നെ തലാണ കവർ അന്വേഷിച്ച് നടക്കണ്ട, നമുക്ക് തലാണ കവറ് നമുക്ക് ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ നമുക്കൊരു കവർ തലാണ കവറിൽ തന്നെ ആക്കി വെച്ചാൽ പൊടി തട്ടില്ല, പൊടി തട്ടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു ഭാഗത്ത് ഒതുക്കി വെക്കാം. അപ്പോൾ ഞാൻ ഒരു മാക്സി എടുത്തിട്ടുണ്ട്, ഉപയോഗിക്കാത്ത ഒരു മാക്സി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ബെഡ്ഷീറ്റുകൾ ഉണ്ടല്ലോ, ബെഡ്ഷീറ്റുകളൊക്കെ ഇതിൻ്റെ ഇടയിൽ വെക്കാം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ പൊടി തട്ടാതിരിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗത്ത് വെക്കാം ബെഡിൻ്റെ കവറുകളൊക്കെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇപ്പോൾ ബെഡിൻ്റെ കവറുകൾ കഴുകിയിട്ട് നമ്മൾ ഇപ്പോൾ അലമാരിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ കബോർഡിലാണെങ്കിലും വെക്കുമ്പോഴും പൊടികളൊക്കെ ആവൂലേ. അപ്പം അത് ഇല്ലാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. ബെഡിൻ്റെ കവറ് ഷീറ്റുകളൊക്കെ നമുക്കിങ്ങനെ വെച്ചിട്ട് ഒരു വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമുക്കിത് ഒരു ഭാഗത്ത് ഒതുക്കി വെക്കാം. ബെഡ്ഷീറ്റിൻ്റെ ഇതിങ്ങനെ കവറ് എടുത്ത് വെക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ബെഡിൻ്റെ കവറ് എടുത്ത് വെച്ചാൽ മതി. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ വയ്ക്കാം.
ഒതുക്കി നമുക്ക് അപ്പോൾ ഇത് സ്ലാബിൻ്റെ മുകളിലോ അല്ലെങ്കിൽ അലമാരിയിലോ കബോർഡിലോ വെച്ചാൽ അതവിടെ ഒരു പൊടി പിടിക്കാതിരിക്കും. ഇതിങ്ങനെ വൃത്തിയിൽ വയ്ക്കാം. ഇനിയിപ്പോൾ ഇതുപോലെ ബെഡിൻ്റെ കവറുകൾ മടക്കി വെച്ചതാണ് ഞാനിത്. ഇത് ഇതുപോലെ മടക്കി വെച്ചതാണ് ബെഡിൻ്റെ കവറുകൾ. ഞാൻ ഇങ്ങനെ മടക്കി വെക്കാറുണ്ട്. അപ്പോൾ ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതങ്ങനെ വെച്ചു എന്നുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ബെഡിൻ്റെ കവറുകൾ മടക്കി വെച്ചതാണ്. ഞാൻ ഉപയോഗിക്കാത്തൊരു തലാണ് എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉപയോ എല്ലാതും ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ഒരു പഴയ മാക്സി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ മടക്കി വെച്ചാൽ പൊടിയൊന്നും തട്ടാതിരിക്കും. അപ്പോൾ നമുക്ക് ഉപയോഗിക്കുമ്പോൾ തലയണ കവറ് മാറ്റിയിട്ട് വേറെ കവർ ഇട്ട് കൊടുത്താൽ മതി. അത് ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ എടുത്ത് വയ്ക്കാം. അപ്പോൾ ഒരു പൊടിയോ അഴുക്കോ ഒന്നും പിടിക്കില്ല. നല്ല ഇതായിട്ട് വൃത്തിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഞാൻ ചെയ്യുന്ന കാര്യമാണ്. നമ്മളിപ്പോൾ വല്ല സ്പ്രേ ഒക്കെ അടിച്ച് വെക്കാൻ അല്ലെങ്കിൽ കംഫർട്ടൊക്കെ മുക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുറേ ദിവസം വെച്ചാൽ നമുക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. നല്ല സ്മെല്ല് തന്നെ ആയിരിക്കും എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് ഇത് ഇതാണ് ഞാൻ ഞാൻ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇത് സ്ലാബിലോ അൽമാരിലോ കബോർഡിലോ അത് നല്ല വൃത്തിയിൽ പൊടി തട്ടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ കാണിച്ചില്ലേ ആങ്കർമേൽ ഒരു പഴയ തലണ കവറ് ഇങ്ങനെ വെക്കാം. എന്നിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് കവറുകൾ, നമ്മളിപ്പോൾ തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കവറുകളൊക്കെ നമുക്ക് ഇതിലിങ്ങനെ ശേഖരിച്ച് വെക്കാം കേട്ടോ. അതുപോലെ ഇന്നറുകൾ, അതുപോലെ തന്നെ തലണ കവറൊക്കെ. അതുപോലെ തന്നെയാണ് സഞ്ചി, തുണിസഞ്ചി, അതിൽ നമ്മൾ ഇന്നറുകൾ ഇതൊക്കെ ഇട്ടേക്കാം. അപ്പോൾ നമുക്ക് നമുക്ക് സ്ഥലമില്ലാത്തവർക്കും നല്ല നല്ല ഇതിൽ വെടുപ്പായിട്ട് ഇത് ഇരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് ഞാനിന്ന് വീടൊക്കെ ഒതുക്കേണ്ട ഒരു ഇതാണ്. അപ്പോൾ തലണ കവറ്, ബെഡ്ഷീറ്റുകൾ, തലണൊക്കെ ഒതുക്കി വെക്കണേൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ചെയ്ത് ചെയ്യണവരാണെന്നറിയാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.